തിരുവനന്തപുരം കാട്ടാക്കട ഭാഗത്ത് അർദ്ധരാത്രി 2 മണിയോടെയും പുലർച്ചെ 4:30യോടെയുമാണ് മണ്ണിടിഞ്ഞത്. മുളയറ ഗാന്ധിനഗർ SS നിവാസിലുള്ള ശിവകുമാറിന്റെയും ശ്രീകലയുടെയും വീട്ടിലേക്കാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇടിഞ്ഞു വീണ മണ്ണ് വട്ടംതിങ്കര തോട്ടിലേക്ക് പതിച്ചു. ഏകദേശം 200 മീറ്ററോളം ഭാഗമാണ് ഇടിഞ്ഞു മാറിയത്. അർദ്ധരാത്രി ഉണ്ടായ അപകടത്തിൽ വീടിന്റെ അടിഭാഗത്തെ മണ്ണ് മുഴുവനായും ഒലിച്ചുപോയി.
രാവിലെ 2 മണിയാവും സൗണ്ട് കേട്ട് എഴിച്ചപ്പോൾ അവിടെ ഒരു ചേട്ടനെ വിളിച്ച് ഞാൻ ഉണർത്തി. എഴിച്ചപ്പോഴേക്കും അവിടെ ഒരു ഭാഗം ഇല്ല. അപ്പോൾ ഞാൻ ചേട്ടൻ കണ്ടിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വച്ചതെല്ലാം പോവല്ലേ എന്ന് വിചാരിച്ചു. കൊണ്ടുകൊണ്ടറിയാം മനുഷ്യൻ കഷ്ടപ്പെട്ടതെല്ലാം കൊണ്ടുപോയി.
രാവിലെ 2 മണിയായപ്പോഴത്തേക്ക് ശബ്ദം കേട്ടു. എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് നിലം തരിശ് പോലെ ഇടിഞ്ഞ് കിടക്കുന്നു, ഉരുൾ പൊട്ടിയതുപോലെ. അതിന് ശേഷം ഞാൻ നോക്കി കുറച്ച് നേരം ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഒരു സ്റ്റെപ്പ് കൂടെ ഇടിഞ്ഞു. ആ നേരം വീടിന്റെ ഒരു ചുവര് ഒരു പൊട്ടലൊക്കെ വന്നു. ഞാനും മോനും ഭാര്യയേ ഉള്ളൂ. അവരെയും വിളിച്ചും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി.
തിരുവനന്തപുരം അരുവിക്കര ഭാഗത്ത് പശുത്തൊഴുത്തിലേക്ക് കുന്നിടിഞ്ഞു വീണ് പശുക്കിടാവ് മണ്ണിനടിയിലായി. പുലർച്ചെ ഏകദേശം 1 മണിയോടെയാണ് സംഭവം. മുളയറ കരിക്കകത്ത് പുത്തൻവീട്ടിൽ ക്ഷീരകർഷകനായ സണ്ണിയുടെ വീട്ടിന് പിറകിലെ പശുത്തൊഴുത്തിലാണ് മണ്ണിടിച്ചിലുണ്ടായത്.
രാത്രി 1 മണിയായപ്പോൾ സൗണ്ട് കേട്ട് നല്ല മല ഇടിഞ്ഞു ഒരു വീഴുന്നു പശുവിന്റെ അകത്ത് കൊടുക്കാൻ നമ്മളെല്ലാം കൂടി തോണ്ടി ഒരാഴ്ചയായ കന്നുകുട്ടിയാണ്.
കന്നുകുട്ടിയെ തോണ്ടി എടുത്ത് പിന്നെ അതിനെ ഒട്ടും വയ്യായിരുന്നു. ദേഹത്തൊക്കെ മണ്ണൊക്കെ വീഴുന്ന്. പിന്നെ നമ്മൾ പെട്ടെന്ന് അതിനെ കാലും കൈയൊക്കെ പിടിച്ച് നൂത്തൊക്കെ ചെയ്ത് പറഞ്ഞ് ശുശ്രൂഷയൊക്കെ കൊടുത്ത് അതിനെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കണത്. വലിയ പശുക്കളെ ദേഹത്തൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞ് വീഴുന്നു. ചെറിയ മുറിവൊക്കെ ഉണ്ട്. പിന്നെ എരുത്തിന്റെ അകത്ത് മണ്ണ് ഇടിഞ്ഞ് ചടഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മണ്ണിടിഞ്ഞു വീണ ശബ്ദം കേട്ട സണ്ണിയും മക്കളും പുറത്തേക്ക് ഓടിയെത്തി. പശുക്കളെ തൊഴുത്തിൽ നിന്നും മാറ്റുന്നതിനിടെയാണ് പശുക്കിടാവിനെ കാണാതായത്. ഉടൻ തന്നെ മണ്ണ് നീക്കി കിടാവിനെ പുറത്തെടുത്തു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ മണ്ണിടിച്ചിലിനും അപകടത്തിനും സാധ്യതയുണ്ടെന്ന ആശങ്കയിലാണ്. വെമ്പായം പിരപ്പൻകോട് മഴയെ തുടർന്ന് MC റോഡിനോട് ചേർന്ന് നിന്ന കൂറ്റൻ മരത്തിന്റെ ശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീണു. മരം വീണ ഇലക്ട്രിക് പോസ്റ്റിലെ ലൈൻ കമ്പികൾ പൊട്ടിയ നിലയിലാണ്. ഈ സമയം വാഹനങ്ങളോ കാൽനടയാത്രക്കാരോ ഇല്ലാതിരുന്നതിനാൽ വലിയൊരു അപകടം ഒഴിവായി. ഒരു മണിക്കൂറോളം MC റോഡിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വെഞ്ഞാറമൂട് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.